Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വലിയൊരു അടി പ്രതീക്ഷിച്ചു വന്ന നന്ദിനിക്ക് മുന്നിൽ ആശു പറയുന്നുണ്ട്, മക്കൾക്ക് തോന്നാത്തത് മരുമക്കൾക്കെങ്കിലും തോന്നിയല്ല. ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തോടെ പോകുന്നുണ്ട്. അന്നേരം മാഷ് പറയുക, എന്നാ നിങ്ങളുടെ പണി നടക്കട്ടെ. അന്നേരം വേദ മനസ്സ് നിറഞ്ഞ് മാഷിനെ കമലത്തെ നോക്കി ചിരിക്കുന്നുണ്ട്. അങ്ങനെ വിശ്വനും ശ്രീജയും വേദയും ആ മുറി നന്നായി ക്ലീൻ ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ മുറി വെട്ടവും വെളിച്ചവുമുള്ള പുതിയൊരു മുറിയാക്കി എടുക്കുന്നുണ്ട്. പുറത്ത് പെയിന്റ് ഒക്കെ അടിക്കുക. ആ റൂം ഫുള്ളും മൂന്നുപേരും ചേർന്ന് നല്ലൊരു മുറിയാക്കി എടുക്കുക. അന്നേരം മാഷും കമലവും വന്ന് നോക്കുമ്പോ ആ മുറി കണ്ട് സന്തോഷത്തോടെ വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. മാഷിന്റെ മനസ്സിൽ ഇത്തിരി സന്തോഷാവുന്നുണ്ട്. അന്നേരം വേദ കമലത്തിന്റെ അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രമിനെ ഇതൊന്ന് വിളിച്ചു കാണിച്ചാലോ? ഉച്ചയ്ക്ക് ഇവിടെ വന്ന് ചോറ് കഴിക്കാൻ പറയാം അല്ലേ അമ്മേ? എന്നിട്ട് വേദ മാഷിനെ നോക്കുന്നുണ്ട്, എന്തേലും ഇഷ്ടക്കുറവ് ആ മുഖത്ത് തോന്നുന്നുണ്ടോ എന്നറിയാൻ. അന്നേരം പൂർണ്ണ സമ്മതം എന്ന ഭാവത്തോടെ മാഷ് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം കമലം പറയുക, മോളെ വിളിക്ക്, അവൻ ഇത് കണ്ട് ഞെട്ടട്ടെ, അവൻ ഒത്തിരി സന്തോഷാവും, അവന്റെ മുറിയല്ലേ അത്, ഞാനെന്ന് പെട്ടെന്ന് കറികളൊക്കെ റെഡിയാക്കട്ടെ. അന്നേരം നന്ദിനി ദേഷ്യത്തോടെ വേദയെ നോക്കി നിൽക്കുന്നുണ്ട്. ഉടനെ വേദ ഫോൺ എടുത്ത് വിക്രമിനെ വിളിക്കുന്നുണ്ട്. അന്നേരം വിക്രം ബൈക്ക് ഓട്ടിച്ചുകൊണ്ടിരിക്കുക. വേദയെക്കുറിച്ചാണ് വിക്രം ചിന്തിച്ചുകൊണ്ട് പോകുന്നത്. വേദയുടെ ചിരിയും കളിയും തമാശയും എല്ലാം എപ്പോഴും വിക്രമിന്റെ മനസ്സിലിപ്പോ ഇടയ്ക്കിടയ്ക്ക് കടന്നു വരുന്നുണ്ട്. ബൈക്ക് നിർത്തിയിട്ട് വിക്രം തന്നെ ചോദിക്കുന്നുണ്ട്, എനിക്ക് എന്താ പറ്റിയത്? ഞാൻ അവളെ സ്നേഹിച്ചു തുടങ്ങിയോ? ഞാൻ അവളെ പ്രേമിക്കുന്നുണ്ടോ? അതുകൊണ്ടാണോ എന്റെ മനസ്സിലെപ്പോഴും അവളുടെ മുഖം കടന്നു വരുന്നത്? അപ്പോഴേക്കും വേദയുടെ കോളും വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ചിരിച്ചുകൊണ്ട് ഫോൺ എടുക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ എന്താ വേതാളം വിളിച്ചത്? അന്നേരം വേദ പറയുന്നുണ്ട്, ദേ സ്വാമിയാണ്, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ. അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് തിരിച്ചു പറയുന്നുണ്ട്, എന്നാ പറയൂ, എന്നാ പറയൂ വേതാള വനിതാ രത്നമേ. അന്നേരം വേദ പറയുക, അച്ഛൻ നിങ്ങളെ ഉണ്ണാ വിളിച്ചു. അന്നേരം വിക്രം ചോദിക്കുക, എന്നെയോ? സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, നിങ്ങളല്ലാതെ പിന്നെ ആരെയാ? നിങ്ങളെ തന്നെയാ. എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ നോക്ക്, വേറൊരു സർപ്രൈസ് കൂടി ഉണ്ട്, അത് വന്നിട്ട് പറയാം. ഇപ്പൊ ഫോണിലൂടെ പറഞ്ഞാ ശരിയാവില്ല. ഇത് കേട്ട് വിക്രം ചിന്തിക്കുന്നുണ്ട്, എന്തായിരിക്കും? വിക്രം സന്തോഷത്തോടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. നേരം വേദ വിക്രം വരുന്നതും കാത്തിരിപ്പുണ്ട്. വിക്രം വന്നത് തിരിച്ചുകൊണ്ട് വേദയുടെ അരികിലോട്ട് പോവുക. നേരം വേദ പറയുന്നുണ്ട്, എവിടെയായിരുന്നു ഇത്രയും നേരം? വർക്ക്ഷോപ്പിൽ പോയില്ലെന്നറിഞ്ഞു. ആ അതൊക്കെ പോട്ടെ, നിങ്ങൾ അങ്ങോട്ടൊന്ന് നോക്കിയേ. അന്നേരം വിക്രം തിരിഞ്ഞ് തന്റെ മുറിയിലോട്ട് നോക്കുന്നുണ്ട്. അന്നേരം വിക്രം കണ്ട് അത്ഭുതത്തോടെ നിൽക്കുക. അത് തന്റെ മുറിയാണോ എന്ന തോന്നലിൽ നല്ല ഭംഗിയായി പണ്ടത്തേതിനേക്കാളും വൃത്തിയായി ആ മുറി കണ്ടപ്പോ വിക്രമിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. എന്നിട്ട് വേദേനെ നോക്കുക, ഒതുക്കുന്നുണ്ട്. ഇതെങ്ങനെ സംഭവിച്ചു? അച്ഛനല്ലേ പറഞ്ഞത് ഇവിടെ പണിയൊന്നും ചെയ്യണ്ട എന്ന്, ഈ മുറി തൊടല്ലെന്ന്? എന്നിട്ട് അച്ഛൻ സമ്മതിച്ചോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അച്ഛന്റെ മനസ്സ് നിങ്ങൾക്കറിയില്ല, പക്ഷെ എനിക്കറിയാം. നേരെ വിക്രം ചിരിച്ചുകൊണ്ട് ആ വീട്ടിലോട്ട് നോക്കുന്നുണ്ട്, മുറിയിലോട്ട്. എന്നിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ചുറ്റും നോക്കിയിട്ട് പറയുക, എന്നാലും നിന്നെ സമ്മതിച്ചിരിക്കുന്നു. എന്ത് പറഞ്ഞിട്ടാ അച്ഛന്റെ അനുവാദം വാങ്ങിച്ചത് ഇവിടെയൊക്കെ വൃത്തിയാക്കാൻ? അന്നേരം വേദ പറയുന്നുണ്ട്, ശ്രീചേട്ടത്തിയുടെ ബിസിനസ് ഇവിടെയാ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, അതിനെന്തായാലും ഒരു മുറി വേണം. അപ്പോ പിന്നെ ഇതായിക്കോട്ടെ എന്ന് കരുതി. അത് മാത്രമല്ല അച്ഛൻ അങ്ങനെയൊക്കെ അന്ന് പറഞ്ഞെങ്കിലും നിങ്ങൾക്കിത് നേരത്തെ ചെയ്യാമായിരുന്നു എന്നാണ് അച്ഛൻ പറഞ്ഞത്. ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുക. നേരം വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സന്തോഷായോ? നേരെ വിക്രം പറയുന്നുണ്ട്, സന്തോഷായി ഒത്തിരി. ഈ മുറിയിലോട്ട് കയറുമ്പോ എനിക്ക് ആ ഓർമ്മ വരുമായിരുന്നു, MLA Vasavan ഈ മുറി തീയിട്ടതൊക്കെ. ഇപ്പോൾ ഈ മുറി സ്വർഗം പോലെ തോന്നുക.
അന്നേരം വേദ പറയുക, വാ ചോറ് കഴിക്കാം. അന്നേരം ചിരിച്ചുകൊണ്ട് വിക്രവും വേദയും അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം മാഷും അശ്വിനും ചോറ് കഴിക്കാനായി ഇരിക്കുക. അന്നേരം വിക്രമം ഇവിടെ പോയിരിക്കുന്നുണ്ട്. സന്തോഷത്തോടെ കമലം ചോറ് കൊടുക്കുന്നുണ്ട്. പരസ്പരം സംസാരിച്ച് കളിച്ചും ചിരിച്ചും ഭക്ഷണം കഴിക്കുന്നുണ്ട്. വിക്രമിനോടുള്ള മാഷിന്റെ മനോഭാവത്തിന് വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് വിക്രമിന് തന്നെ മനസ്സിലാവുന്നുണ്ട്. അന്നേരം ഇതെല്ലാം കണ്ട് അസൂയ മൂത്തി നിൽക്കുക നന്ദിനി. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് മുറിയിൽ പെയിന്റ് അടിക്കുന്നുണ്ട്. വിക്രമും കൂടെ കൂടുക അവരുടെ ഒപ്പം. അങ്ങനെ അശ്വിനും വിനായകനും എല്ലാരും കൂടി കട്ടിലൊക്കെ കൊണ്ടിടുന്നുണ്ട്. പരസ്പരം ഒരു സ്നേഹബന്ധം അവിടെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ പെയിന്റിംഗ് പണിയെല്ലാം കഴിഞ്ഞ ശേഷം ആശ വന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നന്ദിനി മാത്രം എന്താ വെറുതെ നിൽക്കുന്നത്, ആ തറയെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്തൂടെ? നേരം വേദ ഉടനെ ഒരു ചൂലെടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ നന്ദിനിയേട്ടത്തി. നേരം നന്ദിനി അത് മേടിച്ച് തറയെല്ലാം നോക്കുന്നുണ്ട്. നേരം ഇത് കണ്ട് വിക്രവും വേദയും ചിരിക്കുക. ദേഷ്യത്തോടെ നന്ദിനി പെറുപെറുക്കുന്നുണ്ട്. നേരം ചിരിച്ചുകൊണ്ട് മാഷ് അവിടുന്ന് പോവുക. അന്നേരം അന്ന് രാത്രി വിക്രം തനിക്ക് പറ്റിയ മാറ്റങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അന്നേരം അവിടേക്ക് വേദ വരുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്ന് നിങ്ങൾക്ക് സന്തോഷമുള്ള ദിവസമെന്നറിയാം. മാറാല് പിടിച്ചു കിടന്ന് ഈ മുറി ഇപ്പോ ഏറ്റവും വെളിച്ചമുള്ള പുതിയൊരു മുറിയായി. ഇതുപോലെ നിങ്ങളുടെ ജീവിതവും മാറ്റിയെടുക്കണ്ടേ? ആ പഴയ വിക്രമിൽ നിന്നും ഇനി ഒരു പുതിയ വിക്രമിലേക്ക് നിങ്ങൾക്ക് മാറണ്ടേ? അതിന് നിങ്ങൾ എന്റെ കൂടെ നിൽക്കണം. അന്നേരം വിക്രം ചോദിക്കുക, എന്താ നീ ഉദ്ദേശിക്കുന്നത്? അന്നേരം വേദ പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. എന്നിട്ടും നിങ്ങൾ ശ്രീകാര്യം ശ്രീനിവാസനുമായി വീണ്ടും അടുപ്പം കൊണ്ട് നടക്കുന്നു. ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അയാളാണ് എല്ലാത്തിന്റെയും പിന്നിൽ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ കരുതുന്നത് പോലെയൊന്നും അല്ല. ശ്രീനി സാറിന് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. വിനായകൻ ചേട്ടനാണ് അച്ഛന്റെ ബാഗിൽ വെച്ചതെന്ന് ഒന്നും സാറിന്റെ അറിവോടെയല്ല. ഞാൻ പറഞ്ഞപ്പോഴാണ് സാർ ഇതൊക്കെ അറിയുന്നത്. ഇത് കേട്ട് വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങളത് വിശ്വസിച്ചോ? നേരെ വിക്രം പറയുന്നുണ്ട്, സാറ് കള്ളം പറയില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് ഞാനത് വിശ്വസിച്ചു. സാർ ഒരിക്കലും ഇനി അത് മാറ്റി പറയില്ല. നേരെ വേദ പറയുക, നിങ്ങൾക്കതൊക്കെ മറക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ ഇതിന്റെ എല്ലാം യഥാർത്ഥ പ്രതിനെയും നിങ്ങൾ കുറ്റക്കാരനല്ല എന്ന സത്യവും എല്ലാവരും അറിയും. ശ്രീകാര്യം ശ്രീനിവാസന്റെ യഥാർത്ഥ മുഖം ഞാൻ എല്ലാരെയും അറിയിക്കും. പിന്നെ അച്ഛന് വേണ്ടിയാണ് നിങ്ങൾ ആ കുറ്റം ഏറ്റെടുത്തെന്ന സത്യം ഞാൻ അച്ഛനോട് പറയുകയും ചെയ്യും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ മാലയിട്ടതോടെ വീട്ടിലും കുറച്ചൊക്കെ സന്തോഷം ഉണ്ടായിട്ടുണ്ട്. മറന്നുപോയതെല്ലാം ഓർത്തെടുത്തിട്ട് അതിനി നശിപ്പിക്കണോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, പക്ഷെ മലയ്ക്ക് പോയി തിരിച്ചു വന്ന ശ്രീകാര്യം ശ്രീനിവാസനുമായുള്ള ബന്ധം ഉപേക്ഷിക്കാമെന്ന് നിങ്ങൾ എനിക്ക് വാക്ക് തരാൻ പറ്റുമോ? ഇത് കേട്ട് വിക്രം വേദേനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അതിനെനിക്ക് ആവോന്ന് തോന്നുന്നില്ല. നിരപേദ പറയുന്നുണ്ട്, എന്നാ പിന്നെ നിങ്ങൾ ഇപ്പോ പറഞ്ഞ കാര്യവും നിങ്ങൾ മറന്നേക്ക്. എന്ത് വേണോന്ന് എനിക്കറിയാം. സത്യങ്ങളെല്ലാം നിങ്ങളെ കൺമുന്നിൽ തന്നെ വെളിപ്പെടുന്ന ഒരു ദിവസം ഉണ്ടാവും. അന്ന് നിങ്ങൾ ഈ പറയുന്ന ശ്രീകാര്യം ശ്രീനിവാസനെ തള്ളി പറയും, അതെനിക്ക് ഉറപ്പാ. ഇത്രയും പറഞ്ഞിട്ട് വേദ ആ മുറിയിൽ നിന്നും പോകുന്നുണ്ട്. അന്നേരം വിക്രം ചിന്തിക്കുന്നുണ്ട്, ആര് പറയുന്നതാണ് സത്യം? ശ്രീനി സാറാണോ ശരി, അതോ ഇവളാണോ? വല്ലാത്തൊരവസ്ഥയിൽ വിക്രം ഇരിക്കുന്നുണ്ട്. അന്നേരം രാവിലെ അപ്രതീക്ഷിതമായി അച്ചാമ്മ വീട്ടിലേക്ക് കടന്നു വരുക. നേരം വേദ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുക. നേരം സന്തോഷം കൊണ്ട് അച്ചമ്മ വേദയെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, മോക്ക് സുഖാണോ? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. എല്ലാ വിവരവും കമലം എന്നെ വിളിച്ച് പറയാറുണ്ട്. എവിടെ നിന്റെ ഭർത്താവ്? നേരം വേദ ചിരിച്ചുകൊണ്ട് പറയുക, വിക്രം അമ്പലത്തിൽ പോയേക്കോ അച്ഛമ്മേ. അന്നേരം ചിരിച്ചുകൊണ്ട് അച്ഛമ്മ പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞു അവൻ മലയ്ക്ക് മാലയിട്ടത്, നീ അവനെ കൊണ്ട് ഇടിയിപ്പിച്ചത്, അവന്റെ മാറ്റങ്ങളൊക്കെ. നീയും കൂടി പോവാത്തെന്തേ? ഇനി എന്നും വിക്രമിന്റെ കൈ വിടാതെ മുറുകെ പിടിച്ചോളണം. അന്നേരം ചിരിച്ചുകൊണ്ട് വേദ പറയുക, ശരി അച്ഛൻ. നേരം അവിടെ ശ്രീജയും നന്ദിനി കമലവും എല്ലാരും വരുന്നുണ്ട്. അന്നേരം ശ്രീജയെ കണ്ട് അച്ഛമ്മ പറയുക, പുതിയ ബിസിനസ് ഒക്കെ തുടങ്ങാൻ പോവെന്ന് അറിഞ്ഞു, അതിന്റെ സന്തോഷം ശ്രീജയുടെ മുഖത്തുണ്ട്. അപ്പോഴേക്കും നന്ദിനി നോക്കിയിട്ട് പറയുക, നിനക്കെപ്പോഴും ഈ ഒരു ഭാവം മാത്രമേ ഉള്ളൂ നന്ദിനി, മുഖത്ത് അസൂയയും കുശുമ്പും ഉന്നായ്മയും കൊണ്ട് നടക്കുക പള്ളി പെണ്ണ്. നീയും ഇങ്ങനെ വീടിനുള്ളിൽ അടഞ്ഞുകൂടി ഇരിക്കാതെ എന്തെങ്കിലും ബിസിനസ് ഒക്കെ ചെയ്യും, അങ്ങനെയെങ്കിലും നിന്റെ സ്വഭാവത്തിന് മാറ്റം വരട്ടെ. നേരം ഇത് കേട്ട് കമലവും വേദയും ശ്രീജയൊക്കെ നന്ദിനി നോക്കി ചിരിക്കുന്നുണ്ട്. നേരം നന്ദിനി പറയുക, അങ്ങനെ എന്നെ പരിഹസിക്കണ്ട, എനിക്കറിയാം, അല്ലെങ്കിലും എന്നെ ആർക്കും കണ്ടുകൂടാ. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അകത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം വിനായകനും അങ്ങോട്ടേക്ക് വരുക. നേരം അച്ഛമ്മ പറയുന്നുണ്ട്, എന്റെ ഭാര്യയ്ക്ക് ഒരു മാറ്റവും ഇല്ലല്ലോടാ. അന്നേരം അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എവിടെ എന്റെ മോൻ സുധാകരൻ? അന്നേരം കമലം പറയുക, മാഷ് പറമ്പിലോട്ട് പോയേക്കുവാ. അപ്പോഴേക്കും വിക്രം ക്ഷേത്രത്തിൽ നിന്നും വരുന്നുണ്ട്. ചന്ദനവും മാലയും ഇട്ട് മുഖത്ത് തെളിച്ചവും കണ്ട് അച്ഛമ്മ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. തന്റെ പഴയ വിക്രമിനെ തിരിച്ചു കിട്ടി എന്ന തോന്നൽ മനസ്സിലുണ്ടാകുന്നുണ്ട്. അച്ഛമ്മയെ കണ്ടത് തിരിച്ചുകൊണ്ട് വിക്രം പറയുക, അച്ഛമ്മ ഇതെപ്പോ വന്നു? എന്നിട്ട് ഇതിലോട്ട് പോകുന്നുണ്ട്. നേരം വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കിയിട്ട് പറയുക, അപ്പോഴാ നീ ശരിക്കും എന്റെ വിക്രമായത്, അപ്പോഴാ നീ ശരിക്കും ഒരു ഭക്തനായത്. സ്വാമിക്ക് സുഖാണോ? നേരം വിക്രം പറയുന്നുണ്ട്, സുഖ അച്ഛമ്മ. എന്നിട്ട് വിക്രമിനെ കെട്ടിപ്പിടിക്കുക. മുറിയിലോട്ട് പോയ അച്ഛമ്മ നേരെയോട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഇപ്പോൾ വലിയ അടുപ്പത്തിലാണെന്ന് എനിക്ക് മനസ്സിലായി. അത് വിക്രമിനെ കണ്ടാൽ അറിയാം. മോളോടിപ്പോ അവന്റെ മനസ്സ് നിറയെ സ്നേഹം മാത്രമേ ഉള്ളൂ. ആ കണ്ണുകളിൽ അത് കാണാൻ പറ്റുന്നുണ്ട് മോളെ. മോൾക്കും വിക്രമനെന്ന് വെച്ചാൽ ജീവനാണെന്നറിയാം. ഇനി വേണ്ടത് അച്ഛനെയും മകനെയും തമ്മിൽ അടുപ്പിക്കണം. അതിനുള്ള സൂത്രപ്പണികളൊക്കെ എനിക്കറിയാം. ഞാനത് മോക്ക് പറഞ്ഞു തരാം. നേരം വേദ അച്ഛമ്മയെ നോക്കി ചിരിക്കുന്നുണ്ട്. നേരം അവിടേക്ക് കമലം വരുന്നുണ്ട്. നേരം വേദ പറയുക, എന്നാ ഞാനങ്ങോട്ട് പോട്ടെ, വിക്രം കുളിച്ചിട്ട് വന്നിട്ടുണ്ടാവും, വിളക്ക് കത്തിക്കാൻ സമയമായില്ലേ. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം കമലം വേദയെ നോക്കി ചിരിച്ചിട്ട് പറയുക, അമ്മയ്ക്കറിയാമോ വേദയാ ഈ വീട് ഇത്രയും സന്തോഷമുള്ളതാക്കി മാറ്റിയത്. ഈ വീടിന്റെ മഹാലക്ഷ്മി തന്നെയാ വേദ മോള്. നീ മാഷും വിക്രവും തമ്മിലുള്ള ആ അകൽച്ച അതും വേദ മാറ്റിയെടുക്കും അല്ലേ അമ്മേ? നേരം ചിരിച്ചുകൊണ്ട് ജമ പറയുന്നുണ്ട്, അത് ഞാൻ ഇവിടെ നിന്നും പോകുന്നതിന് മുന്നേ രണ്ടുപേരെയും തമ്മിൽ ഒന്നിപ്പിച്ചിരിക്കും, നീ നോക്കിക്കോ കമലം. നേരം സന്തോഷത്തോടെ കമലം ചിരിക്കുന്നുണ്ട്. നേരം വിക്രം കുളിച്ച് ചന്ദനം ചാർത്തി വിളക്ക് കത്തിച്ച് അയ്യപ്പന്റെ മുന്നിൽ നിന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. കൂടെ വേദയും. നേരം അച്ഛമ്മ അവരുടെ ഒപ്പം നിന്ന് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച ശേഷം വിക്രമിനോട് അച്ഛമ്മ പറയുന്നുണ്ട്, എന്നെ ഇങ്ങനെ മാറ്റിയെടുത്തത് വേദയാണെന്ന് മനസ്സിലായി. ഏതൊരാണിനെയും ഒരു പെണ്ണ് വിചാരിച്ച് മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് വേദ മോള് തെളിയിച്ചു. ഈ വീടിന്റെ ഐശ്വര്യം വേദ, അതുപോലെ നിന്റെയും. ഇത് കേട്ട് വിക്രം വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. സ്നേഹത്തോടെ വേദയെ നോക്കുക. നേരം അച്ഛമ്മ പറയുന്നുണ്ട്, കല്ല് പോലെയായിരുന്നു അവന്റെ മനസ്സ്, ഇപ്പോ ഒരു മാടപ്രാവിനെ പോലെ ആയിട്ടുണ്ടെങ്കിൽ അത് മോളുടെ കഴിവാ. ഇത്രയും നല്ലൊരു പെണ്ണിനെ കിട്ടിയ ഏതാണുങ്ങളാ സ്നേഹിക്കാതിരിക്കുക? അത്രയ്ക്ക് നല്ല മോളല്ലേ ഏതാ. കാണാനും സുന്ദരി, നല്ല അച്ചടക്കവും ബുദ്ധിയും സാമർഥ്യവും എല്ലാം ചേർന്നൊരു പെണ്ണിനെ എനിക്കിനി എവിടെ നടാ കിട്ടുന്നത്? മോളെ കിട്ടിയത് നിന്റെ പുണ്യമാണെന്ന് നീ കരുതിയാ മതി. ഇത്രയും പറഞ്ഞിട്ട് അച്ഛമ്മ അവിടുന്ന് പോകുന്നുണ്ട്. നേരം ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന വേദേനെ വിക്രം പ്രണയാർദ്രമായി നോക്കുന്നുണ്ട്. നേരം ഉടനെ വേദ തിരിഞ്ഞിട്ട് പറയുക, അതെ സർപ്രൈസ് ഉണ്ട്. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, ആർക്ക്? അത് ഇന്ന് ശ്രീചേട്ടത്തിയുടെ ബർത്ത്ഡേ, ഞാനും അച്ഛമ്മയും കൂടി സർപ്രൈസ് ആയിട്ട് കേക്ക് മുറിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ലല്ലോ, നാളെ മുതൽ ശ്രീചേട്ടത്തി ബിസിനസ് തുടങ്ങുവല്ലേ, അതിന്റെ ഒരു സന്തോഷം കൂടി ആയിക്കോട്ടെ എന്ന് കരുതി തൽക്കാലം ഇപ്പൊ ഏട്ടത്തി അറിയണ്ട. അങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന ശ്രീജയുടെ മുറിയിൽ പോയി ഇത് തട്ടി വിളിക്കുന്നുണ്ട്. അന്നേരം ശ്രീജ ചോദിക്കുക, എന്താ വേദേ? നേരം വേദ പറയുന്നുണ്ട്, ഏട്ടത്തി ഒന്നിങ്ങോട്ട് വന്നേ. നേരം ഹോളിൽ പോയി നോക്കുമ്പോ എന്റെ മുന്നിൽ ചുറ്റും എല്ലാവരും നിൽക്കുക, അടുക്കൊരു കേക്കും. ഇത് കണ്ട് ശ്രീജയ്ക്ക് ഒത്തിരി സന്തോഷാവുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഇന്ന് ഏട്ടത്തിയുടെ ബർത്ത്ഡേ അല്ലേ, ചെറിയൊരു ആഘോഷം, നമ്മുടെ സന്തോഷത്തിന് കേക്ക് മുറിച്ച് നമ്മൾ സന്തോഷിക്കുന്നു. അങ്ങനെ ശ്രീജയ്ക്ക് ആ വീട്ടിലൊരു സ്ഥാനം നൽകുന്നുണ്ട്. കേക്ക് മുറിച്ച് മാഷിന് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും കൂടി സന്തോഷമായി ആ വീടൊരു ഉത്സവം പോലെ തോന്നുന്നുണ്ട്. അന്നേരം ഇതെല്ലാം കണ്ട് സൂര്യയോട് നോക്കി നിൽക്കുക നന്ദിനി. വിക്രം അന്ന് രാത്രി ഉറങ്ങാതെ എന്റെ ജീവിതത്തിലെ മാറ്റങ്ങളെ കുറിച്ചിന് കാരണക്കാരി ഏത് തന്നെയാണെന്ന് ചിന്തിച്ചുകൊണ്ട് വിക്രം ഉറങ്ങുന്നുണ്ട്. അങ്ങനെ രാവിലെ വിക്രമിന്റെ കൂടെ ഏതേയും ക്ഷേത്രത്തിൽ പോകാൻ റെഡിയാവുന്നുണ്ട്. വിക്രം പോവാൻ നേരം ഏത ഒരുങ്ങി വരുക. ഇത് കണ്ട് വിക്രം കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയുന്നുണ്ട്, ഞാനും വരുന്നുണ്ട്, ഇനി എന്നും നിങ്ങളുടെ കൂടെ ക്ഷേത്രത്തിൽ ഞാനും വരും, എന്നാ നമുക്ക് പോവാം. അന്നേരം ചിരിച്ചുകൊണ്ട് രണ്ടുപേരും ക്ഷേത്രത്തിലോട്ട് പോവുക. ഇത് പ്രാർത്ഥിച്ച ശേഷം രണ്ടുപേരും ആൽച്ചുവട്ടിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. അവരറിയാതെ തന്നെ അവരുടെ മനസ്സുകൾ തമ്മിൽ അടുക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ഇടയിൽ സ്നേഹത്തിന്റെ വിത്ത് മുളച്ചു വരുന്നുണ്ട്. നേരം വിക്രമിനെ ചതിക്കാനായി ശ്രീകാര്യം ശ്രീനിവാസൻ മുട്ടുപിടിക്കാനായി ശ്രീകാന്ത് ശ്രമിച്ചെങ്കിലും ഇതിന് വഴങ്ങാത്ത ശ്രീകാര്യം ശ്രീനിവാസനെ ഒഴിവാക്കി MLA വാസവനുമായി വീണ്ടും ഒരു പദ്ധതി രണ്ടുപേരും കൂടി ചേർന്ന് നടപ്പിലാക്കുന്നുണ്ട്. ഫ്ലാഷിനെ കൊണ്ട് വിക്രമിനെ തല്ലി ചതയ്ക്കുക, കൈയും കാലും അടിച്ചൊടിക്കുക, അവസാനം വിക്രമിനെ കുത്തിക്കൊല്ലുക. ഇതായിരുന്നു അവരുടെ പ്ലാൻ. അങ്ങനെ ശ്രീകാന്ത് വാസവനും കൈ കൊടുത്ത് അവർ ആ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിക്കുന്നുണ്ട്. MLA വാസവന്റെ നേതൃത്വത്തിൽ ഫ്ലാഷിനെയും കൂട്ടരെയും വിക്രമിനെ ചതിക്കാനായി കൊല്ലാനായി ഒരുങ്ങിയിരിക്കുന്നുണ്ട്. നേരം വേദയും വിക്രമും തിരിച്ച് വീട്ടിലോട്ട് വരുന്നുണ്ട്. നേരം അഭിലാഷും കൂട്ട വിക്രമിനെ വന്ന് ആക്രമിക്കുന്നുണ്ട്. നേരം ഇത് കണ്ട് പേടിച്ചു വിറച്ച് വേദ നിൽക്കുക. അമ്പി കൊണ്ട് വിക്രമിന്റെ കാലടിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം തിരിച്ച് ഒന്നും ചെയ്യാണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോ വേദയ്ക്ക് ഒത്തിരി വിഷമം തോന്നുക. ഭഗവാനെ, ആരെങ്കിലും വിക്രമിനെ അന്ന് രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നേരം അഭിലാഷ് വിക്രമിനെ കുത്താനായി വലിയ വാളുമായി വിക്രമിന്റെ അരികിലേക്ക് അടുക്കുന്നുണ്ട്. ഇത് കണ്ട് നോക്കി നിൽക്കാനാവാതെ ഏതാ ഫ്രണ്ടിലോട്ട് എടുത്ത് ചാടുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇല്ല, ഞാൻ സമ്മതിക്കില്ല, എന്റെ വിക്രമിനെ തൊടാൻ ഞാൻ സമ്മതിക്കില്ല. നേരം ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഈ മാറ വേദ. നേരം ചിരിച്ചുകൊണ്ട് അഭിലാഷ് പറയുന്നുണ്ട്, മാറടി. വേദയുടെ കൈ പിടിച്ച് വലിച്ചു നീക്കുന്നുണ്ട്. നേരം പുറകിൽ നിന്ന് അഭിലാഷിനെ ആരോ ചവിട്ടുന്നുണ്ട്. നേരം വിക്രവും വേദയും നോക്കുമ്പോ അത് ദർശനായിരുന്നു. ഇത് കണ്ട് അഭിലാഷും കൂട്ടർ ഇവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നുണ്ട്. നേരം വേദ പോയി വിക്രമിനെ എഴുന്നേൽപ്പിക്കുക. നടക്കാൻ വയ്യാണ്ട് വിക്രം നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് വേദയ്ക്ക് ഇത്തിരി സങ്കടാവുക. നേരം ദർശൻ പറയുന്നുണ്ട്, എനിക്ക് വേറൊന്നും പറ്റിയില്ലല്ലോ. നേരം വേദ പറയുക, ദർശനെ ഭഗവാൻ അപ്പോൾ ഇവിടെ എത്തിച്ചത് ഇല്ലായിരുന്നെങ്കിൽ. നേരം ദർശൻ പറയുന്നുണ്ട്, ഞാൻ സൂക്ഷിക്കണം, തന്നെ അപായപ്പെടുത്താൻ പലരും ശ്രമിക്കുന്നുണ്ട്, എനിക്ക് ചുറ്റും ശത്രുക്കളാണ്, ഇനിയെങ്കിലും ഞാനെല്ലാം അവസാനിപ്പിക്കുക. ശ്രീകാര്യം ശ്രീനിവാസനെ വിശ്വസിക്കരുത്, നല്ല ആളല്ല. അത് മാത്രമല്ല ശ്രീയേട്ടനെ ഇപ്പോൾ കൂട്ടുപിടിച്ചിരിക്കുന്നത് MLA വാസവനെ. അതൊക്കെ പിന്നെ പറയാൻ പെട്ടെന്ന് ക്രിമിനെയും കൂട്ടി വീട്ടിലേക്ക് പോകും. നേരം ക്രിമിനെ താങ്ങി പിടിച്ചും വേദയും കൂടി ദർശന്റെ കാറിലോട്ട് കയറ്റുക. വീട്ടിന്റെ മുന്നിൽ കൊണ്ട് നിർത്തുന്നുണ്ട്. നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, എന്നെ പിടിച്ച് നടക്ക്. നേരം വിക്രമിന്റെ കൈയെടുത്ത് എന്നോട് ചേർത്ത് പിടിച്ച് നടക്കുന്നുണ്ട്. അന്നേരം വിക്രം ഇങ്ങനെ നോക്കുന്നുണ്ട്. വേദയുടെ കണ്ണൊക്കെ നിറയുക. കണ്ണിൽ നിന്നും കണ്ണീര് വരുന്നത് കണ്ട് വിക്രം മനസ്സിലാക്കുന്നുണ്ട് വേദയ്ക്ക് തന്നോട് ഒത്തിരി സ്നേഹവും ഇഷ്ടവും ഉണ്ടെന്നും ഒരിക്കലും തന്നെ ഇട്ടു പോകില്ല എന്നും എന്റെ ഭാഗ്യമാണ് വേദ എന്നും വിക്രം അന്നേരം ചിന്തിക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയുടെ തണലിൽ ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിക്കുന്നുണ്ട്. തന്റെ ഒപ്പം എന്നും വേദ കൂടെ കാണുമെന്നും വിക്രം ആശ്വസിക്കുന്നുണ്ട്. ഏതാപത്തിലും തന്നെ രക്ഷിക്കാൻ തന്റെ ഒപ്പം വേദ ഉണ്ടാകുമെന്ന വിശ്വാസം വിക്രമിന്റെ ഉള്ളിൽ തോന്നുന്നുണ്ട്. നേരം വിക്രം അയാളുടെ വരുന്നത് കണ്ട് കമലവും ചെമ്മയും എല്ലാവരും വീട്ടിലോട്ട് വരുക.